കേരള സ്റ്റേറ്റ് ഗവൺമെന്റ് റിട്ടയേർഡ് ആയുർവേദ മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷൻ 10-ാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന കലാസന്ധ്യ കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ വിളക്ക് കൊളുത്തൽ ചടങ്ങ് ആദ്യം നടത്തിയത് നന്നായി. അല്ലെങ്കിൽ അവസാനമായിട്ട് വെച്ചിരുന്നെങ്കിൽ ഞാനിതൊക്കെ മറന്നുപോയേനെ. അതിന് കാരണം എൻ്റെ വീട്ടിൽ ഈ പരിപാടി ഇല്ല എന്നുള്ളതാണ്. ഞങ്ങളുടെ ദിവസങ്ങൾ വിളക്ക് കൊളുത്തി ആരംഭിക്കുന്നതല്ല, ഞങ്ങളുടെ സന്ധ്യകൾ വിളക്ക് കൊളുത്തി സാക്ഷ്യപ്പെടുത്തുന്നത് അല്ല. അതുകൊണ്ട് നിത്യപരിചയമില്ലാത്ത ഒരു കാര്യം എന്നുള്ള നിലയ്ക്ക് ഞാനത് മറന്നുപോയേക്കാനായിരുന്നു സാധ്യത. പക്ഷേ ആദ്യം അത് ചെയ്യാൻ കഴിഞ്ഞത് ഉചിതമായി. എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ കലാസന്ധ്യ കേരള സ്റ്റേറ്റ് ഗവൺമെൻറ് ആയുർവേദ റിട്ടയർഡ് മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ കാവ്യസന്ധ്യ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഒരുപാട് ആയുർവേദ വൈദ്യന്മാരെ കണ്ട ഒരു നാടാണ് കൊല്ലം. വലിയ സംഭാവനകൾ തന്ന ആൾക്കാരുണ്ട്. പൗരസ്ത്യ ഫാർമസിയുടെ കുഞ്ഞിരാമൻ വൈദ്യര് അഷ്ടമുടിക്കായലിൻ്റെ മക്കളിൽ ഒരാളാണ്. ഞങ്ങൾ അഭിമാനത്തോടെ ഉയർത്തിക്കാട്ടുന്ന എന്നെന്നും ഓർമ്മിക്കുന്ന ഒരു പേരാണ് വൈദ്യരുടെ പേര്. പിന്നീട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വേർപെട്ടുപോയ ഡോക്ടർ യതീന്ദ്രൻ പാരമ്പര്യ വിധിപ്രകാരവും സൗമ്യമായ പെരുമാറ്റം കൊണ്ടും എല്ലാം ആളുകളുടെ സ്നേഹം ആർജിച്ച ഒരു മനുഷ്യനാണ് ഏതാനും ദിവസം മുമ്പ് മരിച്ചുപോയ ഡോക്ടർ യതീന്ദ്രൻ. അങ്ങനെയുള്ള ഒരുപാട് ഡോക്ടർമാരെ കണ്ട ഒരു നാടാണ് കൊല്ലം. അവിടേക്കാണ് കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ വടക്കേയറ്റം മുതൽ തെക്കേയറ്റം വരെയുള്ള നിങ്ങൾ വന്നിട്ടുള്ളത്. കൊല്ലംകാരൻ എന്നുള്ള നിലയ്ക്ക് ഒരു പ്രത്യേക സ്വാഗതം എൻ്റെ പേരിൽ ഞാൻ നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. ഒരുപാട് പ്രതിഭകളെ സംഭാവന ചെയ്ത ഒരു സ്ഥലമാണ് കൊല്ലം. എല്ലാ മേഖലയിലും പെട്ട പ്രതിഭകളെ സംഭാവന ചെയ്തിട്ടുണ്ട്. സാഹിത്യത്തിൻ്റെയും കലയുടെയും രംഗത്ത് ധാരാളം. മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യം രചിച്ചത് അഷ്ടമുടിക്കായലിൻ്റെ തീരപ്രദേശത്ത് താമസിച്ചിരുന്ന അഴകത്ത് പത്മനാഭക്കുറുപ്പാണ്. അദ്ദേഹത്തിൻ്റെ രാമചന്ദ്ര വിലാസം എന്ന മഹാകാവ്യം. കവിതയുടെ മേഖലയിൽ പിന്നീട് കേരളത്തിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത നിരവധി പ്രതിഭകളെ ഈ അഷ്ടമുടിക്കായലിൻ്റെ തീരപ്രദേശം മാത്രം സംഭാവന ചെയ്തിട്ടുണ്ട്. ഞാൻ കൊല്ലം മുഴുവൻ പറയുന്നില്ല, കൊല്ലം ജില്ല മുഴുവൻ പറയുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള പേരാണ് തിരുനല്ലൂർ കരുണാകരൻ. റാണി എന്ന ഒറ്റ കവിത മതി അദ്ദേഹത്തിൻ്റെ യശസ് മലയാളമുള്ള കാലത്തോളം നിലനിർത്താൻ.
റാണി, രാത്രി തുടങ്ങിയിട്ടുള്ള കവിതകളും സ്വതന്ത്ര കവിതകളും കാളിദാസൻ്റെ മേഘദൂതത്തിൻ്റെ മലയാള വിവർത്തനവും ശാകുന്തളത്തിൻ്റെ മലയാള വിവർത്തനവും എല്ലാം തിരുനെല്ലൂരിനെ മരണമില്ലാത്ത ഒരു കവി ആക്കിയിട്ടുണ്ട്. പിന്നീട് എല്ലാവർക്കും അറിയാവുന്ന ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ONV Kurup, പിന്നെ എത്രയോ കവികളാണ്. Pazhavila Rameshan, Chavara S Pillai, D Vinayendran, പുതിയ തലമുറയിലാണെങ്കിൽ L Thomas Kutty, Sasidharan Kundara തുടങ്ങിയുള്ള ധാരാളം കവികളെ സാഹിത്യത്തിലെ കവിതയുടെ മേഖലയിലേക്ക് മാത്രം സംഭാവന ചെയ്ത ഒരു സ്ഥലത്താണ് നമ്മളിരിക്കുന്നത്. കഥയുടെ മേഖലയിലാണെങ്കിൽ പട്ടത്തുള്ള കരുണാകരൻ മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാകൃത്ത്. ഇനി കഥാപ്രസംഗത്തിൻ്റെ രംഗത്താണെങ്കിൽ ഞാൻ ഈ പറയുന്ന പേരിനപ്പുറം വേറൊരു പേര് പറയുവാൻ ആരും തന്നെ ഇല്ല. വി സാംബശിവൻ. അദ്ദേഹം ജനിച്ചു വളർന്നത് ഈ അഷ്ടമുടിക്കായലിൻ്റെ തീരപ്രദേശത്താണ്. ചിത്രകലയുടെ രംഗത്താണെങ്കിൽ Paris Viswanathan, Jayapala Panicker, KCS പണിക്കരോടൊപ്പം ആധുനിക ചിത്രകലയുടെ വഴിയിലൂടെ സഞ്ചരിച്ച് പരിമാണം തുടങ്ങിയിട്ടുള്ള ചിത്രങ്ങളുടെ പരമ്പര സൃഷ്ടിച്ച ജയപാല പണിക്കർ, അദ്ദേഹം ജനിച്ചു വളർന്ന നാടാണ് ഇത്. സിനിമാ സംവിധായകരുടെ ഒരു നിര പരിശോധിച്ചാൽ ഷാജി എൻ കരുൺ, വിധു വിൻസെന്റ്, അങ്ങനെയുള്ള വലിയ സിനിമാ സംവിധായകർ ഉണ്ടായ ഒരു സ്ഥലമാണ്. സംഗീത സംവിധായകർ, പാട്ടെഴുത്തുകാർ, സ്പോർട്സിൻ്റെ മേഖലയിലാണെങ്കിൽ ഒളിമ്പ്യൻ സുരേഷ് ബാബു, ഒളിമ്പ്യൻ യോഹന്നാൻ, എത്രയോ എത്രയോ ആൾക്കാർ ജനിച്ചു വളർന്ന ഒരു സ്ഥലമാണ് കൊല്ലം. പുരാതനമായ നഗരം, കപ്പലുകൾ വന്നടുത്തിരുന്ന ഒരു നഗരം. കപ്പലുകൾ നീണ്ടകര വഴി അറബിക്കടലിലൂടെ സഞ്ചരിച്ച് അഷ്ടമുടിക്കായലിലൂടെ നീണ്ടകര അഴിമുഖത്തിലൂടെ അഷ്ടമുടിക്കായലിലേക്ക് പ്രവേശിച്ച് ഉണ്ടായിരുന്ന ഒരു കാലം. ഇബ്നു ബത്തൂത്തയെ പോലെയുള്ള വലിയ സഞ്ചാരികൾ വന്ന ഒരു സ്ഥലം, സുലൈമാനെ പോലെയുള്ള വലിയ സഞ്ചാരികൾ വന്ന് അവരുടെ ഡയറി കുറിപ്പുകളിൽ പേരെഴുതി വെച്ചിട്ടുള്ള ഒരു സ്ഥലം. ആ സ്ഥലത്താണ് നിങ്ങൾ ഇരിക്കുന്നത്. ഏറ്റവും ഉയരമുള്ള ലൈറ്റ് ഹൗസ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. ശ്രീലങ്കയ്ക്ക് അപ്പുറത്ത് നിന്നും ബോംബെക്കും മറ്റും പോകുന്ന, അല്ലെങ്കിൽ ഗുജറാത്തിലേക്കും മറ്റും പോകുന്ന കപ്പലുകളിലെ യാത്രക്കാർക്ക്, ചരക്ക് കപ്പലിലെ ജീവനക്കാർക്ക് ഏറ്റവും വലിയ ആശ്വാസം അനുഭവപ്പെടുന്നത് തങ്കശ്ശേരി വിളക്കുമരത്തിലെ വിളക്ക് കാണുമ്പോഴാണ്. നമ്മുടെ തീരമായിരിക്കുന്നു എന്നുള്ള ഒരു ആശ്വാസം അവർക്കുണ്ടാകുന്നത്. ആ ലൈറ്റ് ഹൗസ് നിങ്ങൾ പോകുന്നതിന് മുൻപ് പോയി കാണണം. ഇവിടെ വെച്ചാണ് ഇടപ്പള്ളി രാഘവൻപിള്ള മരിക്കുന്നത്.
വളരെ വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിൻ്റെ വളരെ 30 വയസ്സിൽ പോലും ഇല്ല, അതിനേക്കാൾ താഴെ പ്രായമുള്ള ഇടപ്പള്ളി രാഘവൻപിള്ള എന്ന യുവകവിയുടെ മൃതശരീരം ഒരു കയറിൽ തൂങ്ങിയ രീതിയിൽ കാണപ്പെട്ട നഗരം ഈ കൊല്ലം നഗരമാണ്. എത്രയോ കവികൾ വന്നു പോയ സ്ഥലം, വലിയ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സ്ഥലം, സി കേശവൻ്റെയും മറ്റും നേതൃത്വത്തിൽ നടന്ന വലിയ സമ്മേളനങ്ങൾ, സമരങ്ങൾ, അതിൽ രക്തസാക്ഷിയായ ആശ്രാമ ലക്ഷ്മണനെ പോലെയുള്ള വലിയ സ്വാതന്ത്ര്യ സമര പോരാളികൾ, മാറുമറയ്ക്കാൻ വേണ്ടി സ്ത്രീകൾ നടത്തിയ സമരം, അയ്യങ്കാളി വെങ്ങാനൂരിൽ നിന്നും വില്ലുവണ്ടിയിൽ റാവുക്ക കൊണ്ടുവന്ന് ആളുകൾക്ക് റാവുക്ക ഇടിയിപ്പിച്ച സമരം, നിങ്ങളുടെ കഴുത്തിൽ കിടക്കുന്ന കല്ലമാല അറുത്ത് കളയണം, പകരം ഈ റൗക്ക ധരിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ സഹോദരിമാരെ എല്ലാം ഉടുപ്പണിയിച്ച സമരത്തിൻ്റെ പര്യവസാനം, ഇതെല്ലാം കണ്ട ഒരു നഗരമാണ്. ആ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കലാലയം കൊല്ലം ശ്രീനാരായണ കോളേജ്. അവിടുത്തെ ഒരു വിദ്യാർത്ഥിയാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്ന മിത്ര. ഞാൻ അദ്ദേഹത്തിൻ്റെ ഇളയ ആളായിട്ട് അവിടെ പഠിച്ചതാണ്. ഇതെല്ലാം പെട്ടെന്ന് ഞാൻ ഓർമ്മിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ മീറ്റിംഗ് വളരെ ദീർഘമായിട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല. കാര്യം തിരുവനന്തപുരത്തേക്ക് പോകാനുള്ള ആൾക്കാരെ അവരുടെ കലാപരിപാടികൾ നടത്തുവാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. കൊല്ലത്തേക്ക് വരുന്ന നിങ്ങൾക്ക് സവിശേഷമായി എന്താണ് എനിക്ക് സമ്മാനിക്കാനുള്ളത് എന്ന് ഞാൻ നോക്കിയപ്പോൾ ഒരു കവിതയാകാവുന്നതേ ഉള്ളൂ. പക്ഷേ കവിതകൾ പലതും നിങ്ങൾ യൂട്യൂബിൽ കേട്ടവരായിരിക്കാം. അല്ലെങ്കിൽ ഞാൻ ഈ കേരളത്തിൽ കവിതയില്ലാത്ത ഒരു സ്ഥലവുമില്ല. അങ്ങേ അറ്റത്ത് ഉപ്പള തൊട്ട് കളിക്കാനുള്ളവരെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഞാൻ കവിത വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കേരള വ്യാപകമായ ഒരു പരിചയം എനിക്കുണ്ട്. എവിടെയും എനിക്കൊരു സുഹൃത്തുണ്ട്. കാസർഗോഡ് എന്ന് പറഞ്ഞാൽ പേര് പറഞ്ഞ് പറയാൻ കയറി ചെന്ന് കഞ്ഞി കുടിക്കാൻ പറ്റിയ കുറേ വീടുകളും ആളുകളും ഒക്കെ ഉണ്ട് എവിടെയും. അതുകൊണ്ട് കവിത നിങ്ങൾക്ക് അത്ര പുതുമയുള്ളൊരു കാര്യമായിരിക്കാൻ സാധ്യതയില്ല. പിന്നെ നിങ്ങൾക്ക് പുതുമയുള്ളതെന്ന് തോന്നുന്ന കൊല്ലത്തിൻ്റേത് മാത്രമായ എന്താണ് എനിക്ക് നിങ്ങൾക്ക് സമ്മാനിക്കാൻ സാധിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ചപ്പോൾ കൊല്ലത്ത് മാത്രം കാണുന്ന ഒരു നാടൻ കലാരൂപം, വളരെ സെക്കുലറായിട്ടുള്ള ഒരു കലാരൂപം. ആ കലാരൂപത്തിൻ്റെ പേര് കരടികളി എന്നാണ്. തൃശ്ശൂർക്കാർക്ക് പുലികളി പോലെ ഇവിടെ കരടികളി. കരടി എന്ന് പറയുന്നത് മനുഷ്യൻ തന്നെയാണ് കേട്ടോ. കരടി ഓല വെട്ടി, തെങ്ങിൻ്റെ ഓല വെട്ടി അതിൻ്റെ ഈർക്കിലെല്ലാം ഇരിഞ്ഞ് കളഞ്ഞിട്ട് അതിൻ്റെ ഓലക്കാല് മാത്രം ദേഹത്ത് വെച്ച് കെട്ടി, കരടിയുടെ ഒരു തല ഒരു മാസ്ക് ഉണ്ടാക്കി മുഖത്ത് വെച്ച്, കയ്യിലെ വാഴയുടെ കരിയില, വാഴയില കരിഞ്ഞത് ഉണങ്ങിയത് എല്ലാം വെച്ച് കെട്ടി, ഒരു രണ്ടോ മൂന്നോ കരടികൾ ഓണക്കാലത്ത് എല്ലാ വീടുകളിലും കയറി കളിക്കും.
ഇതൊരു അനുഷ്ഠാന കലാരൂപം അല്ല. ഇപ്പൊ തെയ്യം എന്നൊക്കെ പറയുന്ന അനുഷ്ഠാന കലാരൂപമാണ്. തെയ്യത്തിൽ ജാതിയുണ്ട്. പ്രത്യേക ജാതിയിൽപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ തെയ്യം കെട്ടാൻ സാധിക്കൂ. മലയാളത്തിലെ മിക്ക കലാരൂപങ്ങളും അങ്ങനെയാണ്. ഇപ്പൊ കഥകളി അരങ്ങിലൊക്കെ ഒരു സവർണ ഹിന്ദു സ്വഭാവമുള്ളവരല്ലാത്തവരെ കണ്ടുകിട്ടാൻ പാടാണ്. അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് മതില് ഇടിച്ച് പുറത്തിറക്കി പഠിപ്പിച്ചിട്ടുണ്ട്. ഹൈദരാലിയൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അങ്ങനെയാണ് ആ കലാരൂപം. പടയണിയൊക്കെ ആണെങ്കിൽ അതും തന്നെ ഹിന്ദുമതത്തിൽപ്പെട്ട ഒരു പ്രത്യേക ജാതിയിൽപ്പെട്ട ആൾക്കാരാണ് അവതരിപ്പിക്കുന്നത്. ഇതിനങ്ങനെയൊന്നുമില്ല, ആർക്കും അവതരിപ്പിക്കാം. എനിക്ക് പരിചയമുള്ളൊരു കരടിയുടെ പേര് റഷീദ് എന്നത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഇതിൻ്റെ ഒരു സെക്യുലർ സ്വഭാവം എന്താണെന്ന്. അതുമാത്രമല്ല, ഇവിടെ ജനിച്ചു വളർന്നവരെല്ലാവരും കുട്ടിക്കാലത്ത് കരടി കെട്ടിയിട്ടുണ്ട്. തിരുനെല്ലൂർ കെട്ടിയിരിക്കാൻ സാധ്യതയുണ്ട് കുട്ടിക്കാലത്ത്, ONV കെട്ടിയിരിക്കാൻ സാധ്യതയുണ്ട്, ഞാൻ കെട്ടിയിട്ടുണ്ട് കുട്ടിക്കാലത്ത്. MA baby ഈ ഇടയ്ക്കൊരു ഇന്റർവ്യൂവിൽ ജയരാജ് വാര്യരുടെ നടത്തുന്ന ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞു അദ്ദേഹം കുട്ടിക്കാലത്ത് കരടി കളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ 2-3 കരടികൾ, അതിനോടൊപ്പം ഗഞ്ചിറ എന്ന് പറയുന്ന ഏറ്റവും പുരാതനമായ വാദ്യം, ആ വാദ്യം ഉപയോഗിച്ച് കൈത്താളത്തിൻ്റെ അകമ്പടിയോടുകൂടി ചെറിയ ഇലത്താളത്തോടുകൂടി കൈമണി, അതിനോടുകൂടി ഒരു പ്രത്യേകതരം താളത്തിലൊരു പാട്ടും പാടി ഒരു ഗ്രൂപ്പ് ഓണക്കാലത്ത് എല്ലാ വീടുകളിലും കയറി കരടി കളിക്കും. ഒരു വേട്ടക്കാരനും ഈ കരടികളോടൊപ്പം ഉണ്ടാവും, ഒന്നോ രണ്ടോ വേട്ടക്കാർ. അവരുടെ കയ്യിൽ ഒരുപക്ഷെ തോക്കായിരിക്കും, അല്ലെങ്കിൽ അമ്പും വില്ലും ആയിരിക്കും. കരടികളി ഒരു പരിധിയിലെത്തുന്ന സമയത്ത് ഈ അമ്പും വില്ലും പ്രയോഗിക്കും, അല്ലെങ്കിൽ തോക്ക് പ്രയോഗിക്കും. കരടി മരിച്ചു വീഴും, അവിടെ കളി അവസാനിക്കും. അപ്പോൾ ഗൃഹനാഥൻ വന്ന് നമ്മൾ ഈ കരോളുകാർക്ക് പൈസ കൊടുക്കുന്ന പറഞ്ഞ് പൈസ എല്ലാം കൊടുത്തിട്ട് അവരെ അടുത്ത വീട്ടിലേക്ക് യാത്രയാക്കും. ഇതാണ് കരടി കളി. ആർക്കും കരടിയാവാം, ജാതിയില്ല, മതമില്ല, ഏതെങ്കിലും ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കണം എന്നൊരു നിർബന്ധവുമില്ല. ഇത് ലൈബ്രറിയുടെ മുമ്പിൽ നിന്നാണ് പലപ്പോഴും ആരംഭിക്കാറുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ചിട്ടുണ്ട്, ഏതെങ്കിലും ചായക്കടയുടെ മുമ്പിൽ നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. പാട്ട് പാടാൻ അറിയണം. പാട്ട് പാടാൻ അറിയണം വെച്ചാൽ സംഗീതം പഠിക്കുന്നു വേണ്ട, ഫോക്കായിട്ടുള്ള നാടോടി സ്വഭാവമുള്ള ഒരു പാട്ടാണ് ഇതിന് ഉള്ളത്. അതാണ് ആ പാട്ട്, കരടിയുടെ പാട്ട് നിങ്ങളുടെ മുമ്പിൽ ചൊല്ലി കേൾപ്പിക്കുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരുപക്ഷെ ദൂരെ നിന്ന് വന്നിട്ടുള്ളവർക്ക് ഇവിടെ നിന്ന് കിട്ടാവുന്ന ഏറ്റവും നല്ല ഒരു സാംസ്കാരിക വിഭവം ഇതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാര്യം വേറെ ഒരിടത്തുനിന്നും നിങ്ങൾക്കത് കിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഒരു പ്രശ്നമുള്ളത്, എന്തായാലും ഇത് റിട്ടയർ ചെയ്ത ആൾക്കാരുടെ ഒരു യോഗമാണ്. ഞാനും സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരാളാണ്. അത് പ്രായം നമുക്ക് ഊഹിക്കാമല്ലോ, നമ്മുടെയൊക്കെ പ്രായം. പക്ഷേ നമുക്കത് തിരിച്ച് നടത്തിയ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. നമ്മളെ ചെറുപ്പത്തിലേക്ക് സഞ്ചരിച്ചേ പറ്റൂ. അങ്ങനെ ചെറുപ്പത്തിലേക്ക് സഞ്ചരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മസിൽ പിടുത്തമൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് മരിച്ചു പോകുന്ന മനുഷ്യരാണ് നമ്മളെല്ലാം എന്നുള്ള യാഥാർത്ഥ്യ ബോധത്തോടു കൂടി കൈയടിച്ച് ചെറിയ പാട്ടൊക്കെ പാടി, ഒരു വായ്ത്താരി പറഞ്ഞു തന്നാൽ അത് ഏറ്റുപാടി കൂടെ കൂടാം. അതോ ഞാനൊരു ഡോക്ടറെ എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെയൊക്കെ പാടാമോ എന്നുള്ള ചിന്തയുണ്ടോ? അങ്ങനെയാണെങ്കിൽ നടക്കത്തില്ല കേട്ടോ. എല്ലാവരും ചൊല്ലാൻ ശ്രമിക്കണം. ഇതിന് പാട്ടറിയണമെന്നൊന്നുമില്ല കേട്ടോ, വെറുതെ കൂടെ കൂടിയാൽ മതി. താളം അടിക്കാമല്ലോ എല്ലാവർക്കും, ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. അതിന്റെ താളം എങ്ങനെയാണ്? താനിന്നെ താനിന്നെ തന്നാ അന്നാ തനി താനിന്നെ താനിന്നെ തന്നാ അന്നാ താനിന്നെ താനിന്നെ തന്നാ അന്നാ തനി താനിന്നെ താനായി തന്നാ അന്നാ. അത് ഈ ഒരു പ്രത്യേക താളത്തിലാണ് അത് ചൊല്ലേണ്ടത്. താനിന്നെ താനിന്നെ തന്നാ അന്നാ തനി താനിന്നെ താനിന്നെ തന്നാ അന്നാ താനിന്നെ താനിന്നെ തന്നാ അന്നാ തനി താനിന്നെ താനായി തന്നാ അന്നാ. താളം അടിക്കുന്ന ഒച്ചത്തിൽ കുഴപ്പമില്ല കേട്ടോ. എല്ലാവരും മരിച്ചു പോകുന്ന മനുഷ്യരാണെന്നുള്ളൊരു ബോധമാണ് ആദ്യം ഉണ്ടാകുന്നത്. ആരുമില്ല, ചിരഞ്ജീവികളായിട്ട് ആരുമില്ല. ചിരഞ്ജീവികളെന്ന് പുരാണത്തിൽ പറയുന്നതൊക്കെ വെറുതെ ഭാവന കൊണ്ട് പറയുന്നതാണ്. ചില കഥാപാത്രങ്ങളൊക്കെ ചിരഞ്ജീവികളാണെന്ന് വ്യാസനും വാൽമീകിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചുമ്മാതെ പറയുന്നതാണ്. നമ്മളാരും ഇവരെ ആരെയും കണ്ടിട്ടൊന്നുമില്ല. ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഇവരെ ആരെയും നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരുപോലെ തന്നെ മരിച്ചു പോകുന്നവരാണ്. ഒരുപക്ഷെ ഞാനൊക്കെ ആണെങ്കിൽ വീട്ടിൽ പറഞ്ഞിരിക്കുന്നത് മരിക്കുമ്പോൾ മൃതശരീരം കുട്ടികൾക്ക് പഠിക്കാനായി കൊടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയൊക്കെ കൊടുക്കാൻ സന്നദ്ധതയുള്ളവരൊക്കെ, മരണത്തെക്കുറിച്ച് അത്രയും ആ ധാരണയുള്ളവരൊക്കെ ഈ കൂട്ടത്തിൽ ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തിൽ ഞാനൊന്നുകൂടെ പറയുന്നത്, എല്ലാവരും താളം വെച്ച് കൂടെ കൊള്ളണം. താനിന്നെ താനിന്നെ തന്നാ തനി താനിന്നെ താനിന്നെ തന്നാ താനിന്നെ താനിന്നെ തന്നാ തനി താനിന്നെ താനായി തന്നാ. ഇനി ഞാൻ രണ്ടുപേരും പാട്ട് പാടും. പാട്ട് പാടിയിട്ട് ആ രണ്ടുപേർക്ക് ശേഷം നിങ്ങൾ ഞാനും ചേർന്നിട്ട് തന്നെ തന്നെ എന്ന് പറയും. എല്ലാവരും കൈയടിച്ച് താളം പിടിച്ച് കൂടണം. അങ്ങനെ ഈ കലാസന്ധ്യ ആത്മാർത്ഥതയുടെ ഒരു കലാസന്ധ്യയാക്കി മാറ്റണം. എല്ലാ കരടിപ്പാട്ടുകളും ആരംഭിക്കുന്നത് എങ്ങനെയാ? പട്ടി കടിക്കല്ലേ വീട്ടുകാരെ, ഞങ്ങൾ പട്ടാണിമാരായ പിള്ളേരല്ലേ എന്ന് പറഞ്ഞില്ല. പട്ടി കടിക്കല്ലേ വീട്ടുകാരെ, ഞങ്ങൾ പട്ടാണിമാരായ പിള്ളേരല്ലേ, ഓണം കളിക്കുവാൻ വന്നതാണ്, തിരുവോണം കളിക്കുവാൻ വന്നതാണ്. താനിന്നെ താനിന്നെ തന്നാ തനി താനിന്നെ താനിന്നെ തന്നാ താനിന്നെ താനിന്നെ തന്നാ തനി താനിന്നെ താനായി തന്നാ. ഈ അണ്ടിക്കരടിയെ വേണ്ടെന്ന് വെച്ചപ്പോൾ അഞ്ചര ബാലന്മാർ കയറി കെട്ടി മാവേലി മന്നൻ എഴുന്നള്ള നേരത്ത് ആടിത്തിമർത്ത് കളിച്ചിടാനായി. താനിന്നെ താനിന്നെ തന്നാ തനി താനിന്നെ താനിന്നെ തന്നാ താനിന്നെ താനിന്നെ തന്നാ തനി തന്നെ താനായി തന്നാ. കൊല്ലത്തു നല്ലൊരു ചിന്നക്കട മുക്കിൽ ബാലന്മാർ കൂടി കരടി കെട്ടി പെറ്റുകിടന്നൊരു പെമ്പളച്ചി പെണ്ണ് കുട്ടിയെ കൊണ്ട് പുറത്തിയാടി. താനിന്നെ താനിന്നെ തന്നാ തനി താനിന്നെ താനിന്നെ തന്നാ തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന. കാട്ടിക്കിടന്നൊരു കള്ളക്കരടിയെ കൂട്ടിലാക്കി ഞങ്ങൾ കൊണ്ടുവന്നു. ഉണ്ട കിട്ടും പിന്നെ അവല് കിട്ടും പിന്നെ വെള്ളിപ്പണത്തിൽ മേലൊന്ന് കിട്ടും. തന്നെ തന്നെ തന്നാന തനി തന്നെ തന്നെ തന്നാന തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന. വട വടക്കൻ കരടി മനോഹര ചാടിക്കളിയടാ വേടി തീർന്ന് ഇവിടുത്തെ അമ്മാവൻ പെട്ടി തുറക്കുന്നു. ഇപ്പൊ കിട്ടുമടാ വെള്ളിപ്പണം. തന്നെ തന്നെ തന്നാന തനി തന്നെ തന്നെ തന്നാന തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന. അഴുതാ നദിയുടെ തെക്കേക്കരയിലെ പാറയ്ക്ക് താഴ്വര തന്നിലുള്ള ചൂരൽ വെട്ടിയിടുന്ന കാട്ടിന്ന് കിട്ടിയ ശൂരന നമ്മുടെ അങ്കരടി. തന്നെ തന്നെ തന്നാന തനി തന്നെ തന്നെ തന്നാന തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന. ശരണും കുറന്നും ചാടിക്കളിച്ചിട്ട് സമ്മാനം വാങ്ങട അങ്കരടി. കത്തിനന്തരികിട ഓടിക്കളിച്ചിട്ട് പണമെന്ന് വാങ്ങട വേട്ടക്കാര. തന്നെ തന്നെ തന്നാന തനി തന്നെ തന്നെ തന്നാന തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന. അങ്കരടി ഇവൻ കള്ളനാണ്, ഇവൻ ഇന്നലെ കൈവിട്ട് പോയതാണ്. കടമുഴ കടവിനും മധ്യത്തിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ട് ഓടി പിടിച്ചതാണ്. തന്നെ തന്നെ തന്നാന തനി തന്നെ തന്നെ തന്നാന തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന. അരിയാലപ്പുഴ പാലത്തിൽ ഇപ്പുറം അരിയും മഴയുടെ പീടികയിൽ വാഴയ്ക്ക വട്ടം വറുത്തതിൽ ഉപ്പുനീർ കോരി തളിച്ചത് അരിയുമ്മ. തന്നെ തന്നെ തന്നാന തനി തന്നെ തന്നെ തന്നാന തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന. നാരിമാരൊക്കെയും ഓണം കളിക്കുവാൻ ഭാരതയൂണം കഴിഞ്ഞിറങ്ങി. ശാരദ ഗൗരിയും ഓമന ശങ്കരി ഭാരതി ഭാർഗവി പാർവതിയും തന്നെ തന്നെ തന്നാന തനി തന്നെ തന്നെ തന്നാന തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന. ചിന്നമ്മ ചെല്ലമ്മ തങ്കമ്മ രാധമ്മ പൊന്നമ്മ ദേവകി അമ്മുക്കുട്ടി അമ്മിണി രുക്മിണി നാണി കാർത്യായനി രുദ്രായണി നാരായണി പങ്കജാക്ഷി തന്നെ തന്നെ തന്നാന തനി തന്നെ തന്നെ തന്നാന തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന. ജാനകി മീനാക്ഷി ആനന്ദ അംബിക ഭാനുമതി സീതരാജലക്ഷ്മി എന്നിങ്ങനെയുള്ള ഒരു സുന്ദരി വൃന്ദങ്ങൾ ഒന്നായി കരടിയെ കാണാൻ വന്നു. തന്നെ തന്നെ തന്നാന തനി തന്നെ തന്നെ തന്നാന തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന. ഓച്ചിറച്ചെന്ന് കിഴക്കോട്ട് നോക്കുമ്പോ മാധവി എന്നൊരു വേലക്കാരി മുഖം മുളച്ചിട്ട് തന്നാനും കെട്ടിട്ട് കണ്ണുടി നാത്തുനെ മൂക്കി തന്നാൽ തന്നെ തന്നെ തന്നാന തനി തന്നെ തന്നെ തന്നാന തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന. താന്നിക്കലമ്മയ്ക്ക് മക്കളില്ലായപ്പോ ചക്കക്കുരുവിനെ ദത്തെടുത്തു. താന്നിക്കലമ്മയ്ക്ക് മക്കളുണ്ടായപ്പോ ചക്കക്കുരുവിനെ ചുട്ടിരുന്നു. തന്നെ തന്നെ തന്നാന തനി തന്നെ തന്നെ തന്നാന തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന. വാഴത്തോട്ടത്തിലും ചെന്ന് കയറി കരടി വാഴകളൊക്കെ തകർത്തിടുന്നേ. ഓമനത്തോടനും പാളയം കോടനും പൂവനും കണ്ണും കദളി വാഴ തന്നെ തന്നെ തന്നാന തനി തന്നെ തന്നെ തന്നാന തന്നെ തന്നെ തന്നാന തനി തന്നെ തനായി തന്നാന.
കരടിക്ക് പാലം വിശപ്പ് തട്ടി മൃഗ പക്കത്തും പക്കത്തും നോക്കിയിരുന്നേ. കരടിക്ക് കാടി കൊടുത്തിടണം, പിന്നെ ഞങ്ങളെ ചൊല്ലി അയച്ചിടണം. തന്നെ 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 തനി തന്നെ തനായി തന്നെ. കരടിക്ക് പാലം വിശപ്പ് കയറി മൃഗം ഞങ്ങളെ തിന്നാൻ അടുത്തിടുന്നേ. തക്കം പിഴയ്ക്കാതെ ഉന്നം പിഴയ്ക്കാതെ വെടിയെന്ന് വെക്കുന്ന വേണ്ടക്കാരാ. തന്നെ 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 തനി തന്നെ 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 തനി തന്നെ തനായി തന്നെ. പാലമെങ്കി പാലം നീണ്ടകര പാലം വെക്കട വെടി വെക്കടാ നക്കു നോക്കി വെക്കട. പാലമെങ്കി പാലം നീണ്ടകര പാലം വെക്കട വെടി വെക്കടാ നക്കു നോക്കി വെക്കടാ. സോ ശബ്ദം കേൾക്കും. അതോടെ കരടി വീണ് മരിക്കുകയും ചെയ്യും. ഇതാണ് കൊല്ലത്തിൻ്റേത് മാത്രമായ ഒരു കലാരൂപം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് വീട്ടിലേക്ക് പോകണം എന്നാണ്. വീട്ടിൽ ചെല്ലണം, അമ്മ വീട്ടിലേക്ക് പോകണം, അമ്മയുടെ നാട്ടിലേക്ക് പോകണം. ഇതാണ് എല്ലാവരുടെയും ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ ലോകത്ത് അമ്മ നാട്ടിലേക്ക് പോകാൻ കഴിയാത്ത ധാരാളം ആളുകളുണ്ട്. നാട്ടിൽ നിന്ന് പുറപ്പെട്ടു പോയവരും തിരിച്ച് നാട്ടിൽ എത്താൻ കഴിയാതെ പോയവരുമായ ആളുകൾ. അങ്ങനെയുള്ള ആളുകളെ ശ്രീലങ്കയ്ക്കും ഇന്ത്യക്കും ഇടയ്ക്കുള്ള കടലിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കംബോഡിയയ്ക്കും വിയറ്റ്നാമിനും ഇടയ്ക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വിയറ്റ്നാമിൽ യുദ്ധമുണ്ടായ സമയത്ത് ജപ്പാനിലേക്കും ഹോങ്കോങ്ങിലേക്കും തൈവാനിലേക്കും കിട്ടിയ വെള്ളത്തിൽ കയറിപ്പോയ ആളുകൾ തിരിച്ച് അവരുടെ നാട്ടിലേക്ക് പ്രവേശനമില്ലാതെ വെള്ളത്തിൽ തന്നെ കഴിഞ്ഞു കൂടുന്ന ആളുകൾ. അങ്ങനെയുള്ള ധാരാളം ആളുകൾ ജലത്തിൽ ജീവിക്കുന്ന അമ്മ നാട്ടിലേക്ക് പോകാൻ കഴിയാത്ത ആളുകളുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലാണെങ്കിൽ താമസിക്കാനുള്ള സൗകര്യമില്ലാഞ്ഞ് പല സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കുന്ന ആൾക്കാരുണ്ട്. പ്രത്യേകിച്ചും കായലുകളിലെ തുരുത്തുകളിൽ മാറി താമസിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു സൗകര്യവും അവർക്ക് അവിടെ ഇല്ല. അങ്ങനെ അഷ്ടമുടിക്കായലിലുള്ള ഒരു തുരുത്താണ് ഫാത്തിമ തുരുത്ത്. അവിടെ 90 കുടുംബങ്ങളുണ്ട്. ആ 90 കുടുംബങ്ങൾക്ക് നാട്ടിൽ വരാൻ സൗകര്യങ്ങളൊന്നും അടുത്ത കാലം വരെ ഇല്ല. ഇപ്പോൾ ഒരു പാലത്തിന്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അവിടെ ആകെ കൂടി ഒരു അംഗൻവാടിയുണ്ട്, ഫാത്തിമ മാതാവിൻ്റെ ഒരു പള്ളിയുണ്ട്. ഇതൊന്നും അല്ലാതെ ഒന്നും തന്നെ ഇല്ല. അങ്ങനെയുള്ള ഒരു നാടാണ് കൊല്ലത്തിനടുത്തുള്ള അഷ്ടമുടിക്കായലിലുള്ള ഫാത്തിമ തുരുത്ത് എന്ന സ്ഥലം. ആ ഫാത്തിമ തുരുത്തിൽ പോകുന്നതിനെ കുറിച്ചുള്ള ഒരു കവിത. ഞാൻ ഈ കവിത എഴുതുന്ന സമയത്ത് ഫാത്തിമ തുരുത്തിലേക്ക് യാത്രാ സൗകര്യങ്ങളില്ല, വള്ളത്തിലൊക്കെ പോയേ സാധിക്കുള്ളായിരുന്നു. ഇപ്പോൾ അവിടെ പാലം ഉണ്ടാകാൻ പോകുന്നു. ഇനി പാലം പണി തീർന്നിട്ട് വേണം അവിടേക്ക് പോകുവാൻ. കവിത ഇങ്ങനെയാണ്: ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം, രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം, പൂക്കളോട് പൂക്കളെ തിരക്കണം, രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടണം, കായലിൽ കിനാവ് കണ്ട് പായുമാ പായൽ മാലയിട്ട കൊപ്ളി മീനിനെ പൂനിലാവല വിരിച്ചിണക്കുവാൻ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. മുള്ളുവേങ്ങകൾ മഴപ്പെരുമ്പറ മുന്നണി ചെടിക്ക് ചൊല്ലിയാടുമ്പോൾ പട്ടണം പറന്നു കണ്ട പക്ഷിയായി ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. രോഗബാധിതർ കിടന്ന് അലറുമാ കൂരകൾക്ക് കൈവിളക്ക് നൽകുവാൻ ജീവിതൗഷധം നിറച്ച സ്നേഹമേ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. അർദ്ധപട്ടിണി പതാക പാറുമാ ദുഃഖമൺപ്രദേശമാകെയൊപ്പുവാൻ നിദ്ര വിട്ട ക്യാമറ കരുത്തുമായി ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. നൂറു നൂറ് പ്രാണികൾ വസിക്കുമാ സ്നേഹരാജ്യമൊന്ന് അടുത്തു കാണണം. കന്യകാത്വമുള്ള കാട് കാക്കണം ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. ജൈവലാസ്യ വിസ്മയം പഠിക്കുവാൻ തൈകൾ കാട്ടും ആംഗ്യ ഭാഷ ഏൽക്കുവാൻ ചെങ്കരിക്ക് ചുണ്ടിൽ വച്ചിരിക്കുവാൻ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. ക്ഷാമവൻ മുതലകൾ ജലത്തിന്റെ ആടകൾ ഉരിഞ്ഞു ദ്വീപിൻ ജീവനെ വായിലാക്കും മുൻപ് ഒരിക്കലെങ്കിലും ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. പാറി വന്ന സെപ്റ്റംബർ മുകിലുകൾ നാലു ദിക്കിലും കറുത്ത കോട്ടയായി ഈ കൊടുക്കകൾ ഉടയ്ക്കും അന്തിയിൽ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. പൂച്ചകൾ അനാഥരായ നായകൾ കാത്തിരിക്കും ഈർപ്പമുള്ള പൊന്തയിൽ രാത്രി മഞ്ഞു മാക്സിയിൽ വിറയ്ക്കുമ്പോൾ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. വേനലിന്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ പാനശീലവും ത്യജിച്ചുറങ്ങുമ്പോൾ കാട്ടുമുല്ല വേരുണങ്ങി വീഴുമ്പോൾ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. ഭൂമിയെ പുണർന്നു കുഞ്ഞു പുല്ലുകൾ പൂവണിഞ്ഞു തേനുറഞ്ഞു നിൽക്കുമ്പോൾ പ്രാണനിൽ മുഖം പതിച്ച വേവുമായി ഭാവനത്തുരുത്തിലൊന്ന് പോകണം.
ഇതാണ് ഫാത്തിമത്തുരുത്ത് എന്ന കവിത. നിങ്ങളുടെ ഈ സംസ്ഥാന സമ്മേളനത്തിന് എല്ലാവിധ വിജയവും ആശംസിക്കുന്നു. ഇവിടെ നിന്ന് പോകുന്നതിന് മുൻപ് നിങ്ങൾ കൊല്ലം നഗരമെല്ലാം കാണുമെന്ന് വിചാരിക്കുന്നു. അഷ്ടമുടിക്കായലിലൂടെ ഒരു യാത്ര നല്ലതാണ്. മൺട്രോത്തുരുത്തൊക്കെ പോയി കാണുന്നത് നല്ലതാണ്. കായലിൽ നിങ്ങൾക്ക് ഇറങ്ങി നിൽക്കാനുള്ള സൗകര്യമുണ്ട്. മുട്ടപ്പം വെള്ളം മാത്രമുള്ള കായലിൻ്റെ പ്രദേശങ്ങളുണ്ട്. കായലും കടലും തമ്മിൽ കായലഴിച്ചിട്ട വാർമുടി പീലിയിൽ സാഗരം ഉമ്മ വയ്ക്കുന്ന കാഴ്ചയൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള പ്രധാനമായ സംഭവങ്ങൾ നടന്നിട്ടുള്ള ഒരു നഗരത്തിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. ഒരിക്കൽ കൂടി എൻ്റെ വകയായിട്ട് കൂടി നിങ്ങളെ ഈ കൊല്ലം നഗരത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.